ഓണം കഴിഞ്ഞാലും ഓഫർ കഴിയുന്നില്ല. നമ്മുടെ karunagappally arabian gold and ഡയമണ്ട്സിൽ അടിപൊളി ഓഫർ.
ഈ വരുന്ന സെപ്റ്റംബർ 7 ഞായറാഴ്ച മുതൽ സെപ്റ്റംബർ 10 ബുധനാഴ്ച വരെ മെഗാ ഓണം ഓഫറാണ് അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.
മെഗാ jewelley എക്സിബിഷന്റെ ഭാഗമായി 200 മില്ലിൽ ആരംഭിക്കുന്ന ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു ഹ്യൂജ് കളക്ഷനാണ് അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. karunagappally arabian gold and ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ഓഫർ എന്നുണ്ടല്ലോ, സെപ്റ്റംബർ 7 മുതൽ സെപ്റ്റംബർ 10 വരെ പർച്ചേസ് ചെയ്യുന്ന, അതായത് സ്പെഷ്യൽ കൗണ്ടേഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് 1.99% പണിക്കൂലിലാണ് ആരംഭിക്കുന്നത്.
മാത്രമല്ല, സെപ്റ്റംബർ 7-ന് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് പണിക്കൂലി തിരികെ നൽകുന്നു.
ഇവിടെ എങ്ങും തീരുന്നില്ല. ഈ ദിവസങ്ങളിൽ karunagappally arabian gold and ഡയമണ്ട്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ആകർഷകമായ ഓണ സമ്മാനങ്ങൾ.
ടർക്കിഷിന്റെയൊക്കെ ലൈറ്റ് വെയിറ്റിലും ഹെവി വെയിറ്റിലും വരുന്ന അടിപൊളി കളക്ഷൻസ് ആണ് അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഇതൊന്നും കൂടാതെ തന്നെ Keralam, Bengal, Rajkot, antique chettinad,
Bombay, Kolkata, Arabian special collections തുടങ്ങിയ ആഭരണങ്ങൾ സെലക്റ്റീവ് കൗണ്ടറുകളിൽ നിങ്ങൾക്കായി ഒരുങ്ങും. ഇനി ഡയമണ്ട് വാങ്ങുമ്പോഴുള്ള ഓഫർ കാണണ്ടേ? എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഓണ സമ്മാനങ്ങളും.
സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഗ്രാമിന് 125 രൂപയും പവന് 1000 രൂപയും അധിക മൂല്യം നൽകുന്നു.
ഡയമണ്ട് റിങ്ങിന്റെയും ബാംഗിൾസിന്റെയും നെക്ലസിന്റെയും ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് karunagappally arabian gold and diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
കൂടാതെ തന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സ്പെഷ്യൽ കൗണ്ടർ നമ്മുടെ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുണ്ട്. ഇനി 18 ക്യാരറ്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത്? 18 ക്യാരറ്റ്സിന്റെ ഒരു വിശാലമായ കൗണ്ടർ നമ്മുടെ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് karunagappally നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഓണം കഴിഞ്ഞാലും കളർഫുൾ ആക്കാൻ വേണ്ടി എല്ലാ ആൾക്കാരും നമ്മുടെ karunagappallyയുള്ള അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലോട്ട് പോരുകയല്ലേ? അപ്പോൾ ഈ ഒരു ഓഫറുകളെല്ലാം
karunagappally arabian gold and ഡയമണ്ട്സിൽ മാത്രം.